സായ്കുമാർ കൂടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സായ്കുമാർ, നിലവിൽ എന്താണ് സാഹചര്യം? ഇനിയിപ്പോൾ ചടങ്ങുകളൊക്കെ എപ്പോഴായിരിക്കുമെന്ന വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ? ഈ അന്ത്യം എപ്പോഴായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് റസൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. റോഷ്നി, ഇതിപ്പോൾ അദ്ദേഹം ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം ഉണ്ടായത്. ഇക്കഴിഞ്ഞ ജില്ലാ സമ്മേളനം, ഈ അടുത്ത കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിലും വീണ്ടും കോട്ടയം ജില്ലാ സെക്രട്ടറിയായി റസൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അറുപത്തിമൂന്നുകാരനായ റസൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നത്. അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി എൻ വാസവൻ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴാണ് താൽക്കാലിക ജില്ലാ സെക്രട്ടറിയായി എ വി റസൽ വരുന്നത്. പിന്നീട് ഈ സമ്മേളനത്തോടുകൂടി അദ്ദേഹം പൂർണ്ണ ജില്ലാ സെക്രട്ടറിയുടെ പദവിയിലേക്ക് വരികയായിരുന്നു. അതിനു മുൻപ് സി പി I എമ്മിൻ്റെയും യുവജന പ്രസ്ഥാനങ്ങളുടെയും എല്ലാം സംഘടനാ രംഗത്ത് സജീവമായി കോട്ടയം ജില്ലയിൽ നിറഞ്ഞു നിന്ന ഒരു നേതാവ് കൂടിയായിരുന്നു റസൽ. പന്ത്രണ്ട് വർഷം അദ്ദേഹം സി പി I എമ്മിൻ്റെ ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്നു. ഇരുപത്തിയേഴ് വർഷമായി കോട്ടയം സി പി I എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായി റസൽ പ്രവർത്തിക്കുന്നു. ഡിവൈഎഫ്ഐയിലൂടെയും എസ് എഫ് ഐയിലൂടെയും ഒക്കെയാണ് സംഘടനാ രംഗത്ത് പ്രവർത്തനം തുടങ്ങുന്നത്. ഡിവൈഎഫ്ഐയിലാണ് അദ്ദേഹം യുവജന രംഗത്ത് കൂടുതൽ സജീവമാകുന്നത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം പൊതുജീവിതം ആരംഭിച്ചത്. അദ്ദേഹം പിന്നീട് കേന്ദ്ര കമ്മിറ്റി അംഗം വരെയായി അദ്ദേഹത്തിൻ്റെ സംഘടനാ രംഗത്ത് വളർച്ച കൈവരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് സി പി എം പോലുള്ള പ്രസ്ഥാനത്തിലേക്ക് വരികയും നിരവധി പന്ത്രണ്ട് വർഷത്തിലധികം ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. അതിനുശേഷം വി എൻ വാസവൻ നിയമസഭാംഗമാകുന്ന ഒഴിവിലേക്ക് അദ്ദേഹം ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് വരുന്നു. പിന്നീട് ഈ സമ്മേളനത്തിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായി തുടരുകയാണ് ഉണ്ടായത്. അപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് മൂർച്ഛിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആ സമയത്താണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത വരികയും ചെയ്യുന്നത്. എന്തായാലും അവസാന നിമിഷം വരെയും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമാകും വരെയും സംഘടനാ രംഗത്ത് നിറഞ്ഞു നിന്ന കോട്ടയം പോലെയുള്ള യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നുവെങ്കിലും കോട്ടയത്ത് സി പി I എമ്മിൻ്റെ സംഘടനയെ ചലിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു നേതാവ് കൂടിയാണ് എ വി റസൽ. നമുക്കറിയാം, ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് പുതുപ്പള്ളിയിൽ ഒരുപക്ഷെ അദ്ദേഹം മത്സരംഗത്തുണ്ടാകും എന്നൊക്കെയുള്ള പേര് വിവരങ്ങൾ വന്നിരുന്നു. പക്ഷേ ജെയ്ക് സി തോമസിനെയാണ് പാർട്ടി നിയോഗിച്ചത്. പക്ഷേ അതിൻ്റെ ചുമതലക്കാരൻ, അതിന് ചുക്കാൻ പിടിച്ചതിലൊക്കെ എ വി റസൽ മുൻപന്തിയിലുണ്ടായിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലടക്കം സി പി എമ്മിൻ്റെ നിർണായക നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ഒരാൾ കൂടിയാണ്. പന്ത്രണ്ട് വർഷം ഏരിയ സെക്രട്ടറി, അതിനുശേഷം ജില്ലാ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല, അതിനുശേഷം കോട്ടയം ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. ഈ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് അദ്ദേഹത്തിൻ്റെ മരണം ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് സംഘടനാപരമായും കുടുംബമായിട്ടൊക്കെ ആലോചിച്ചിട്ടായിരിക്കും സംസ്കാര ചടങ്ങുകളൊക്കെ തീരുമാനിക്കുക. റോഷ്നി.
സായ്കുമാർ, യുവജന രംഗത്ത് നിന്ന് ബഹുജന നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്ന നേതാവാണ് എ വി റസൽ. നാലര പതിറ്റാണ്ടോളമായി യുവജനങ്ങൾക്കും തൊഴിലാളികൾക്കും ഒപ്പം ചേർന്നു നിന്ന നേതാവിന്റെ വിയോഗം ആ പാർട്ടിക്ക് എത്രത്തോളം വലിയ നഷ്ടമാണ് സായ്കുമാർ?
റോഷ്നി, സി പി എമ്മിനെ സംബന്ധിച്ച്, കോട്ടയത്തെ പാർട്ടിയെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. പ്രധാനപ്പെട്ട ഒരു സംഘാടകനെ, ജില്ലയുടെ അവരുടെ പാർട്ടിയുടെ അമരക്കാരനെ തന്നെയാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. നികത്താനാകാത്തൊരു നഷ്ടം എന്ന് തന്നെ പറയേണ്ടി വരും. വി എൻ വാസവൻ മന്ത്രിസഭയിൽ ഒക്കെ ജനപ്രതിനിധിയായിട്ടൊക്കെ പോകുമ്പോൾ അവിടെ സംഘടനയെ ചലിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച നേതാക്കളിൽ ഒരാളാണ് എ വി റസൽ. ആ പ്രവർത്തന ഇതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ വീണ്ടും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇരുത്തിയത്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ച് അദ്ദേഹം മടങ്ങി വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ രോഗം മൂർച്ഛിച്ചു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയിരുന്നെങ്കിലും അവിടെ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ മരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ ഏരിയ സെക്രട്ടറിയുമായിട്ടൊക്കെ ദീർഘകാലം പ്രവർത്തിക്കുകയും കോട്ടയത്തെ തൊഴിലാളികൾക്കിടയിൽ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിൽ തന്നെ ഉണ്ടായിരുന്ന നേതാവാണ് എ വി റസൽ. അതിനുശേഷം അദ്ദേഹം ഡിവൈഎഫ്ഐയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൂടുതൽ തുടങ്ങുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗം വരെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതിനുശേഷം ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലകളിലേക്ക് വരുന്നു, ഏരിയ സെക്രട്ടറി ആകുന്നു. ദീർഘകാലം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറി. അതിനുശേഷമാണ് അദ്ദേഹം ജില്ലാ സെക്രട്ടറിയുടെ പദവിയിലേക്ക് വരുന്നത്. ഏറെക്കാലം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിരുന്നു എ വി റസൽ. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി പദവിയിൽ ഇരിക്കെയാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോട്ടയത്തെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെയാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. റോഷ്നി.